ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Football Talk ഇന്റെ ലാലിഗ ടോക്കിലേക്ക് സ്വാഗതം. സ്പാനിഷ് ലീഗിൽ യു എ ഇ സമയം നാളെ പുലർച്ചെ പന്ത്രണ്ട് മണിക്ക്, അതായത് ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിന് F C Barcelona H D ഹുസ്കയെ നേരിടുകയാണ്. ഹുസ്കയുടെ മൈതാനത്ത് വെച്ചാണ് ഈ മത്സരം നടക്കുന്നത്. ഇന്ന് നടക്കുന്ന മത്സരത്തിനുള്ള സ്ക്വാഡിനെ അവരുടെ കോച്ച് റൊണാൾഡ് കൂമാൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ മത്സരത്തിൽ ലയണൽ മെസ്സിക്ക് കളിക്കാൻ കഴിഞ്ഞിരുന്നില്ല, അദ്ദേഹം കളിച്ചിരുന്നില്ല. അദ്ദേഹത്തിന് ചെറു സാരമായ ഒരു പരിക്കുള്ളത് കാരണം അദ്ദേഹത്തിന് വിശ്രമം അനുവദിച്ചിരുന്നു. എന്നാൽ ഇന്നത്തെ മത്സരത്തിനുള്ള സ്ക്വാഡിൽ അദ്ദേഹം തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ സ്ക്വാഡ് ആരൊക്കെയാണെന്ന് നോക്കാം. ടെർസ്റ്റേഗൻ, Sergino Dest, Araujo, Sergio Busquets, Aleña, Griezmann, Miralem Pjanic, Braithwaite, Lionel Messi, Ousmane Dembele, Riqui Puig, Neto, Lenglet, Pedri, Trincao, Jordi Alba, Mateus, Frenkie de Jong, Junior Firpo, Inaki Pena, Mingueza, Konate എന്നിവരാവുന്നു കൂമാൻ പ്രഖ്യാപിച്ച ഇരുപത്തി രണ്ടംഗ സ്ക്വാഡിലുള്ളത്. നമുക്കറിയാം, എഫ് സി ബാഴ്സലോണ ഈ വർഷം അത്ര മികച്ച ഒരു ഫോമിലൊന്നല്ല കളിച്ചുകൊണ്ടിരിക്കുന്നത്. ലീഗിൽ ഇപ്പോൾ അവർ ഇരുപത്തഞ്ച് പോയിന്റുമായിട്ട് ആറാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഹുസ്കയാണെങ്കിൽ ഏറ്റവും അവസാന സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ടീമാവുന്നു. ഹുസ്കയുടെ മൈതാനത്ത് വെച്ചാണ് ഇന്ന് മത്സരം നടക്കുന്നത്. ഇവയെ മത്സരങ്ങൾ എല്ലായ്പ്പോഴും ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാവർക്കും അറിയാം, ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതാണ്. അത് ചെറിയ ടീമാണെങ്കിലും ശരി, വലിയ ടീമുകളാണെങ്കിലും ശരി, അവേ മത്സരങ്ങൾ അവർക്കൊന്നും ഒരു ബാലികേറാമല തന്നെയാവുന്നു. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. ഇന്നത്തെ പുതുവത്സരത്തിലെ ആദ്യ മത്സരത്തിൽ ഇറങ്ങുകയാണ് ബാഴ്സലോണ. വിജയത്തോടു കൂടെ മുന്നോട്ട് പോകാനുള്ള വഴികളായിരിക്കും അവർ നോക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. Football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.